Hi friends, and welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ സ്പെഷ്യലി RUNNING സമയത്ത് കാണിക്കുന്ന ടോപ്പ് സെവൻ മിസ്റ്റേക്സ് ആണ്. ഈ മിസ്റ്റേക്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ RUNNING സ്പീഡും സ്റ്റാമിനയും എൻഡുറൻസ് ലെവലും നല്ല രീതിയിൽ IMPROVEMENT ആവുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. നിങ്ങളും ഏതെങ്കിലും ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊരു ഡിഫൻസ് ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫിസിക്കൽ എന്തായാലും നിങ്ങൾ പാസ്സായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഡിഫൻസ് ജോബ് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെയും RUNNING സ്പീഡും സ്റ്റാമിനയും എൻഡുറൻസ് ലെവലും IMPROVEMENT ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ടോപ്പ് സെവൻ റീസൺ കൊണ്ടായിരിക്കും നിങ്ങളുടെ ആ ഒരു സ്പീഡും സ്റ്റാമിനയും എൻഡുറൻസ് ലെവലും IMPROVEMENT ആകാത്തത്. ആ പോയിന്റ് ഏതൊക്കെയാണ് നിങ്ങൾ തിരിച്ചറിയുക ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടി. ഇത് മുഖേന നിങ്ങളുടെ ഓവറോൾ RUNNING പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. Point number one, വാമപ്പിന് മുമ്പ് കൂടുതൽ കുട്ടികളും സ്ട്രെച്ചിങ് ചെയ്യാറില്ല. നിങ്ങൾ തീർച്ചയായിട്ടും സ്ട്രെച്ചിങ് ചെയ്തിരിക്കണം. അതിൻ്റെ റീസൺ എന്താണെന്ന് പറയാം. ചില കുട്ടികൾ രാവിലെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്, ചില കുട്ടികൾ ഈവനിങ് ആണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഈവനിങ് വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുതൽ സ്ട്രെച്ചിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ രാവിലെയാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വാമപ്പ് സെക്ഷന് മുമ്പ് നിങ്ങൾ സ്ട്രെച്ചിങ് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. കാരണം രാവിലെ നിങ്ങൾ RUNNING ഗ്രൗണ്ടിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ ബോഡിയെല്ലാം നല്ല രീതിയിൽ ടൈറ്റ് ആയിരിക്കും. ആ ടൈറ്റ് ആയിട്ടിരിക്കുന്ന മസിൽസിനെല്ലാം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്ട്രെച്ചിങ് ചെയ്ത് റിലീസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്തിട്ടേ നിങ്ങൾ വാമപ്പ് റൂട്ടീനോട്ട് പോകാവുള്ളൂ. അതിനുശേഷമേ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യാവുള്ളൂ. Point number two, Indian Army, Navy, Air Force അതുപോലെ തന്നെ മറ്റേത് ഡിഫൻസ് ജോബ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കൂടുതലും കുട്ടികളും ആദ്യമായിട്ടൊക്കെ എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ആദ്യമായിട്ടായിരിക്കും ഫിസിക്കലായിട്ട് ഇറങ്ങുന്നതും. അപ്പോൾ അവർ രാവിലെ കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്, നേരെ അങ്ങ് ഗ്രൗണ്ടിലോട്ട് വരും. അതായത് ഇതേ കണക്ക് ഗ്രൗണ്ടിലോട്ട് വന്നിട്ട് എന്താണ് നേരെ അവരെന്താണ് അങ്ങ് RUNNING അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു മിസ്റ്റേക്കും കൂടുതലും കുട്ടികളും കാണിക്കാറുണ്ട്. ഇതേ രീതിയിലുള്ള മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വാമപ്പ് റൂട്ടീൻ മസ്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. വാമപ്പ് എന്ന് പറയുമ്പോൾ ചില കുട്ടികളൊക്കെ എന്താണ് ഇങ്ങനെ സ്റ്റാറ്റിക് ഫോമിൽ വാമപ്പ് ചെയ്യാറുണ്ട്. അതായത് ഇങ്ങനെ നിന്നിട്ട് തന്നെ എന്താണ് വാമപ്പ് റൂട്ടീൻ ചെയ്യാറുണ്ട്. ആ രീതിയിലുള്ള വാമപ്പ് റൂട്ടീൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ എന്നാലും നിങ്ങൾ ഇൻ്റർവൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ പേസ് റണ്ണും പിന്നെ ഹിൽ റണ്ണൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി നല്ല രീതിയിലുള്ള വാമപ്പ് ആവശ്യപ്പെടുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലത്തെ നിങ്ങളുടെ സ്ട്രെച്ചിങ് റൂട്ടീൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ മിനിമം ഒരു ത്രീ ടു ഫോർ റൗണ്ടെങ്കിലും നിങ്ങൾ സ്ലോ റൺ ചെയ്തിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ടുള്ള basic three to four A B C drill maintain ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ റെപ്പറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് എന്തായാലും എന്താണ് ഇഞ്ചുറീസ് വരാനുള്ള ചാൻസസ് കുറവായിരിക്കും. ഇത് മുഖേന നിങ്ങളുടെ സ്പീഡും പെർഫോമൻസും എൻഡുറൻസ് ലെവലും നല്ല രീതിയിൽ IMPROVEMENT ആവുന്നതായിരിക്കും. മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, ഇതൊരു ബേസിക് ആയിട്ട് കൂടുതലും കുട്ടികൾക്ക് എഫക്റ്റ് ചെയ്യുന്ന ഒരു പോയിൻ്റാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ആയിരത്തി അറുന്നൂറ് മീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാൻ കാണാം, ഫൈവ് കിലോമീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാൻ കാണാം. അതിനകത്ത് നമ്മൾ റെപ്പിറ്റേഷൻ ട്രെയിനിങ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇൻ്റർവൽ ട്രെയിനിങ് ഉണ്ട്, പിന്നെ സ്ലോ ഫാസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ പേസ് റൺ എന്നിവയെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റെപ്പിറ്റേഷൻ ട്രെയിനിങ് ഒക്കെ വരുമ്പോൾ തന്നെ നമുക്ക് നോക്കാം, നാനൂറ് മീറ്ററിൻ്റെ ആറ് റെപ്പിറ്റേഷൻ ആയിരിക്കും, എട്ടായിരിക്കും, അല്ലെ പത്തായിരിക്കും. ബിഗിനറായിട്ടുള്ള കുട്ടികളും പിന്നെ ചില കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? അവർ നാനൂറ് മീറ്ററിൻ്റെ ആദ്യത്തെ റെപ്പിറ്റേഷൻ ചെയ്യും, അതിനുശേഷം എന്താണ് റിക്കവറി അവരുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള അതിനെക്കാട്ടും കൂടുതലങ്ങ് എടുക്കും, ചിലപ്പോൾ കുറച്ചെടുക്കും. പിന്നെ അതോടൊപ്പം കാണിക്കുന്ന മിസ്റ്റേക്കാണ് മൂന്ന് നാല് റെപ്പിറ്റേഷൻ ഓടിയിട്ട് എന്താണ് അവരങ്ങ് സ്റ്റോപ്പ് ചെയ്യും, അവർ പിന്നെ ചെയ്യത്തില്ല അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ എത്ര റെപ്പിറ്റേഷനാണോ ഉള്ളത്, ആറാണെങ്കിലും എട്ടാണെങ്കിലും നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുക, പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നെ നാനൂറ് മീറ്ററിന് ഇപ്പോൾ നമ്മൾ ടൈം ഡിസൈഡ് ചെയ്യുന്നത് വൺ മിനിറ്റ് ടെൻ അല്ലെങ്കിൽ വൺ മിനിറ്റ് തേർട്ടി സെക്കൻഡ് ആയിരിക്കും. നിങ്ങൾക്ക് വൺ മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഗ്രാജുവലി നിങ്ങൾ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോൾ ആ ഒരു മിനിമം ടൈമായിട്ടുള്ള വൺ മിനിറ്റ് ടെൻ സെക്കൻഡിൽ നിങ്ങൾക്ക് ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മൂന്നാമത്തെ പോയിൻ്റ് എന്താണ്? നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ ഏതാണോ അത് നിങ്ങൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. റിക്കവറി നിങ്ങളുടെ ബോഡിയുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ടൈമിംഗ് എത്രയോ വരട്ടെ, നിങ്ങളുടെ ബോഡിയുടെ എഫേർട്ട് എത്രയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ എഫേർട്ട് കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു വർക്കൗട്ട് പ്ലാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. So your fourth important point ആണ് RUNNING ഡ്രിൽസ്. കൂടുതലും കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? അതുപോലെ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ ദിവസവും RUNNING മാത്രം അങ്ങ് ചെയ്യിക്കും. അതായത് റെപ്പിറ്റേഷൻ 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 മാത്രം ട്രെയിനിങ് ചെയ്യിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ എല്ലാ ദിവസവും ചെയ്യിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈവ് കിലോമീറ്റർ എല്ലാ ദിവസവും ചെയ്യിക്കും. അതൊരു വലിയ മണ്ടത്തരമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. ഇതേ രീതിയിലുള്ള ട്രെയിനിങ് ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾക്ക് ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ RUNNING പൊസിഷൻ, അതുപോലെ തന്നെ RUNNING പോസ്ചർ, നിങ്ങളുടെ എൻഡുറൻസ് ലെവൽ, സ്പീഡ്, സ്റ്റാമിന ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഈ ഒരു എ ബി സി ഡ്രിൽ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ആൾറെഡി നമ്മൾ ഒത്തിരി വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട് എ ബി സി ഡ്രില്ലിനെ പറ്റിയിട്ട്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ട് അതിൽ പറയുന്ന അതേ എക്സസൈസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡിയുടെ ഓവറോൾ സ്ട്രക്ചർ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും, നിങ്ങളുടെ സ്റ്റെപ്പ് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും, നിങ്ങളുടെ ലാൻഡിങ് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും, നിങ്ങളുടെ കൈകളുടെ പൊസിഷൻ IMPROVEMENT ആവുന്നതായിരിക്കും, ഓവറോൾ ബോഡി സ്ട്രക്ചർ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഈ രീതിയിലെല്ലാം ബെനിഫിറ്റ് ആവുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ട്രെയിനിങ് മെത്തേഡാണ് ഈ ഒരു RUNNING ഡ്രിൽസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് ഫോളോ ചെയ്തിരിക്കണം. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ചെന്ന് ടൈപ്പ് ചെയ്താൽ മതി, A B C running drills by AnReN Defence Academy, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ത്രീ ടു ഫൈവ് വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ബിഗിനർ ആഡ് ചെയ്തിട്ടുണ്ട്, അഡ്വാൻസ്, ഇൻ്റർമീഡിയറ്റ് മൂന്ന് ലെവലിലുള്ള എ ബി സി ഡ്രിൽസും ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് weekly one yeah two times. Running മിസ്റ്റേക്കിലെ അഞ്ചാമത്തെ പോയിന്റാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് കൂടുതലും കുട്ടികളും കോർ വർക്കൗട്ട് ഫോളോ ചെയ്യാറില്ല, അതോടൊപ്പം തന്നെ അപ്പർ ബോഡിയും ഫോളോ ചെയ്യാറില്ല. എല്ലാവരും എന്താണ് കാണിക്കുന്നത്? ലോവർ ബോഡി അങ്ങ് ട്രെയിൻ ചെയ്യും എല്ലാ ദിവസവും. ആൾറെഡി നമ്മൾ എല്ലാ ദിവസവും സ്ലോ റൺ ചെയ്യുമ്പോഴും വാക്കിംഗ് ചെയ്യുമ്പോഴും പേസ് റൺ ചെയ്യുമ്പോഴും ഏത് വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്താലും നമ്മൾ ലോവർ ബോഡി ട്രെയിൻ ആവുന്നുണ്ട്. എ ബി സി ഡ്രിൽ ചെയ്യുമ്പോൾ ട്രെയിൻ ആവാറുണ്ട്, അതേപോലെ എക്സ്പ്ലോസീവ് ലെഗ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ട്രെയിൻ ആവാറുണ്ട്. പക്ഷേ ആരും അപ്പർ ബോഡി ട്രെയിൻ ചെയ്യാറില്ല. നമ്മുടെ കോർ പോർഷൻ എന്താണ് കൂടുതലും കുട്ടികളും ട്രെയിൻ ചെയ്യാറില്ല. അതാണ് ബിഗ്ഗസ്റ്റ് ആയിട്ട് കൂടുതലും കുട്ടികളും കാണിക്കുന്ന അഞ്ചാമത്തെ മിസ്റ്റേക്ക്. കുട്ടികളെ, ഈ കോർ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ ദൂരം ഓടി നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോറിൻ്റെ സ്ട്രെങ്ത് നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നല്ല കോർ സ്ട്രെങ്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഓടി നിൽക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ നിങ്ങളുടെ കോർ സ്ട്രെങ്ത് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ weekly one or two times നിങ്ങൾക്ക് കോർ വർക്കൗട്ട് ഫോളോ ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെവി കോമ്പൗണ്ട് എക്സസൈസ് ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു കോർ നിങ്ങളുടെ എന്താണ് ആൾറെഡി എൻഗേജ് ആവുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ അപ്പർ ബോഡി കൂടി ട്രെയിൻ ചെയ്തിരിക്കണം. ചെസ്റ്റിനെയും ബൈസിനെയും ട്രൈസിനെയും ബാക്കിനെയും ഓരോ മസിൽസിനെയും കൂടി നിങ്ങൾ ട്രെയിൻ ചെയ്യണം. മനസ്സിലായി? അപ്പോൾ നമ്മുടെ ഓവറോൾ ബോഡി എന്താണ് ട്രെയിൻ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ RUNNING ൽ IMPROVEMENT കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫിഫ്ത്ത് പോയിന്റ് നിങ്ങൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. കോർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബോഡിയിലൊരു മസിൽ ഗ്രൂപ്പാണ്. അതിനെയും ട്രെയിൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So weekly one or two times നിങ്ങൾ തീർച്ചയായിട്ടും ട്രെയിൻ ചെയ്തിരിക്കണം. സിക്സ്ത് ഇമ്പോർട്ടൻറ്റ് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു RUNNING മിസ്റ്റേക്കും നമ്മുടെ കേരളത്തിലെ കൂടുതലും ബിഗിനേഴ്സ് കാണിക്കുന്നുണ്ട്. അതായത് ബ്രീത്തിങ് ടെക്നിക്സ് അവർക്ക് അറിഞ്ഞുകൂടാ. കൂടുതലും കൂടുതലും മനസ്സിലൊരു വിചാരമാണ് വാ അടച്ചു പിടിച്ച് ഓടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഓടാൻ പറ്റുമെന്നൊക്കെ. കുട്ടികളെ, ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്. വാ അടച്ചു പിടിച്ച് നിങ്ങൾ ഒരിക്കലും RUNNING ചെയ്യരുത്. നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്തിങ് എടുക്കണം എന്നതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അതിൻ്റെ detailed video proper scientific based ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ വീഡിയോ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് ബ്രീത്തിങ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് മൂക്കിൽ കൂടിയും തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾക്ക് വായിൽ കൂടിയും ബ്രീത്ത് ഇൻ ഔട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ വാ അടച്ചു പിടിച്ച് RUNNING ചെയ്യരുത്. പ്രോപ്പറായിട്ട് നിങ്ങൾ ബ്രീത്തിങ് എടുത്തിരിക്കണം. എന്നാലേ നിങ്ങളുടെ എന്താണ് RUNNING പെർഫോമൻസിൽ നല്ല IMPROVEMENT കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്ന കൂടുതൽ കുട്ടികൾക്കും എന്താണ് അവരുടെ RUNNING സ്പീഡും സ്റ്റാമിനയും എൻഡറൻസ് ലെവലും എന്താണ് ഒരിക്കലും IMPROVEMENT ആകുന്നതായിരിക്കില്ല. അതുകൊണ്ട് ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. നിങ്ങൾ RUNNING ചെയ്യുമ്പോൾ ബ്രീത്തിങ് എടുക്കേണ്ടത് എങ്ങനെയാണ്? വാ ഓപ്പൺ ആയിരിക്കണം. സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഓക്സിജൻ നിങ്ങൾക്ക് മൂക്കിൽ കൂടെ എടുക്കാം. തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾക്ക് വായിക്കൂടെ എടുത്തിട്ട് ഇൻ ആൻഡ് ഔട്ട് ചെയ്യാവുന്നതാണ്. RUNNING മിസ്റ്റേക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും ലാസ്റ്റ് പോയിന്റുമാണ് ഡയറ്റ്. കുട്ടികളെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഡയറ്റിൽ മിസ്റ്റേക്ക് കാണിക്കരുത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാട്ടർ ഇൻടേക്ക് പെർ ഡേയിൽ രണ്ടര ലിറ്റർ മുതൽ മൂന്നര ലിറ്റർ വരെയെങ്കിലും നിങ്ങൾ ഇൻടേക്ക് ചെയ്തിരിക്കണം. അതും പലരുടെയും ട്രെയിനിങ് ലെവലും അവരുടെ എക്സ്പീരിയൻസും അവരുടെ ജനറ്റിക്സ് അനുസരിച്ച് ഡിഫറൻ്റ് ആണ്. മിനിമം നിങ്ങൾ രണ്ടര അല്ലെങ്കിൽ മൂന്നരയെങ്കിലും നിങ്ങൾ ഇൻടേക്ക് ചെയ്തിരിക്കണം. ഇതോടൊപ്പം തന്നെ പ്രോട്ടീൻ്റെ ഇൻടേക്ക് നിങ്ങളുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് one point six K G നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ എടുത്തിരിക്കണം. അതായത് നിങ്ങളുടെ ബോഡി വെയിറ്റ് ഇപ്പം അമ്പത് കിലോ ആണെന്നുണ്ടെങ്കിൽ അമ്പത് ഇൻറ്റു വൺ പോയിൻറ്റ് സിക്സ് എത്രയാണോ വരുന്നത് അത്രയും ഗ്രാം പ്രോട്ടീൻ നിങ്ങൾ പെർ ഡേയിൽ ഇൻടേക്ക് ചെയ്തിരിക്കണം. ഇതോടൊപ്പം തന്നെ കാർബോഹൈഡ്രേറ്റ് സോഴ്സ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. രാവിലെ വർക്കൗട്ടിന് വരുന്നതിന് മുമ്പ് നിങ്ങൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയ ഏതെങ്കിലും സോഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിരിക്കണം. ഇത് മുഖേന നിങ്ങൾക്ക് വർക്കൗട്ടിനിടയിൽ എന്താണ് നല്ല രീതിയിൽ എനർജി ലഭിക്കുന്നതായിരിക്കും. വർക്കൗട്ടിന് ശേഷവും നിങ്ങളുടെ ബോഡിയിൽ എന്താണ് നല്ല രീതിയിൽ എന്താണ് ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. പ്രോട്ടീൻ്റെ പെർ ഡെയിലി ഇൻടേക്ക് നിങ്ങൾക്ക് ഇത് മുഖേന നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടി വിട്ടുപോയി, അതായത് സ്ട്രൈഡ്സ്. ആൾറെഡി ഇത് RUNNING ന്റെ ആ ഒരു കാര്യം പറയുമ്പോൾ പറയേണ്ടതായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും സ്ട്രൈഡ്സ് ഫോളോ ചെയ്തിരിക്കണം. അതായത് വീക്കിലി നിങ്ങൾക്ക് വൺ ഇയർ ത്രീ ടൈംസെങ്കിലും നിങ്ങൾ സ്ട്രൈഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ ആഡ് ചെയ്യുക. നിങ്ങളുടെ ബോഡിയുടെ sixty to seventy percentage effort എടുത്ത് നിങ്ങളൊരു സിക്സ്റ്റി മീറ്റർ റൺ ചെയ്യുക. അതിനെയാണ് സ്ട്രൈഡ്സ് എന്ന് പറയുന്നത്. ഇതൊരു നിങ്ങൾക്ക് ഫൈവ് ഇയർ സെവൻ റെപ്പിറ്റേഷൻ നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. അപ്പോൾ കുട്ടികളെ, ഈ ടോപ്പ് സെവൻ മിസ്റ്റേക്ക് നിങ്ങളും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിത് അവോയ്ഡ് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ RUNNING പെർഫോമൻസ് IMPROVEMENT ആവുന്നതായിരിക്കും ഈ മിസ്റ്റേക്സ് എല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the